ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു വെണ്ടയ്ക്ക തോരനാണ്. വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും വെണ്ടയ്ക്ക കഴിക്കും. അതേ രീതിയിലുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിൽ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു അര കിലോ വെണ്ടയ്ക്ക ഉണ്ടാവും ഇത്. അത് നന്നായി കഴുകി അതിന്റെ നെട്ടും ഇതെല്ലാം കളഞ്ഞതിന് ശേഷം പിന്നെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തേക്കണേണ്. ഇത് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഞാൻ റൗണ്ടിലാണ് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തേക്കണത്. പിന്നെ കഴുകിയതിന് ശേഷമാണ് കട്ട് ചെയ്യേണ്ടത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ചെറിയ ഒരു സവാളയും പിന്നെ രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു രണ്ട് രണ്ട് വലിയ പച്ചമുളക്. പച്ചമുളക് നമുക്ക് എരിവിന് ആവശ്യമുള്ളത് എടുക്കാം. വേറെ മുളക് പൊടി ഇതൊന്നും ഇതിൽ ചേർക്കണില്ല. അതുകൊണ്ട് പച്ചമുളക് നമുക്ക് ആവശ്യമുള്ളത്ര എരിവ് എത്രത്തോളം വേണം അത്രയും പച്ചമുളക് നമുക്ക് എടുക്കാം. ഒരു ചീനച്ചട്ടിയിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് ഈ സവാളയും ഇത് അരിഞ്ഞ് വെച്ചേക്കണം ഇതെല്ലാം കൂടി ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണയൊക്കെ ഇടുന്നതൊന്ന് മൂത്ത് മൂത്തതിന് ശേഷം വേണം പിന്നെ ഈ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാനായിട്ട്. വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് പിന്നെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഇത് വേവിക്കരുത്. തുറന്ന് വെച്ച് തന്നെ ഇത് വേവിച്ചെടുക്കണം. ഇത് ഫ്രൈ പോലെ ആകണം. വെന്ത് ഈ വെളിച്ചെണ്ണയൊക്കെ കിടന്നൊന്ന് ഫ്രൈ പോലെ ആകണം. ഇത് മൂടി വെക്കുമ്പോഴാണ് ഇതിന്റെ ആവി വെള്ളം കൂടെ ഈ വെണ്ടയ്ക്കയിലേക്ക് വീണ് എല്ലാം കൂടെ ഒരു നോള പോലെ വരും. അതുകൊണ്ട് ഇത് തുറന്ന് വെച്ച് തന്നെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. മൂടി വെച്ച് ഒരിക്കലും വേവിച്ചെടുക്കരുത്. അപ്പോൾ ഇങ്ങനെ നോള പോലെ വരും. ഇങ്ങനെ ഫ്രൈ പോലെ ആക്കിയെടുത്ത് തുറന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ ഫ്രൈ പോലെ ആക്കിയെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. വെണ്ടക്ക നല്ല ഫ്രൈ പോലെ തന്നെ നല്ല മൊരിഞ്ഞ് വരും. അതിലേക്ക് മൊരിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ഇതിൽ കൂടെ നന്നായി ഒന്ന് വഴറ്റി ഒന്ന് തേങ്ങ ഒന്ന് ഫ്രൈ പോലെ ആയി വരുന്നതിന് ശേഷം അത് ഇറക്കി വെക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള വെണ്ടയ്ക്ക തോരനാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിച്ചു പോകും. നോളപ്പൊന്നുമില്ലാത്ത നല്ല ചോറിന് ഈ ഒരു വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ ഇത് മാത്രം കഴിച്ചാൽ മതി. അത്ര ടേസ്റ്റുള്ള ഒരു വെണ്ടയ്ക്ക തോരനാണ്.